നല്ല രസമാണ് അവിടുത്തെ ജീവിതം കേൾക്കാൻ എന്റെ പ്രിയപ്പെട്ട മോഭിനീകളോട് ഞാൻ പറഞ്ഞു മൗലിതൊക്കെ നമ്മൾ ചെല്ലണം ബൈത്തൊക്കെ തന്നെ ഭക്ഷണമൊക്കെ വിതരണം ചെയ്യണം അതൊക്കെ കൂലിയുണ്ട് പക്ഷെ അതിലൊക്കെ അപ്പുറത്താണ് പഠിക്കലും അതിനേക്കാൾ കൂലിയൊന്നും വേറെ സംഗതിക്കും കിട്ടണമെന്നില്ല അത് നമ്മളിൽ ഇല്ലാതെ പോകരുത് ഈ റബ്യ ലെവൽ കഴിയുമ്പോഴേക്ക് എന്തൊക്കെ പഠിക്കാൻ ഓരോ സെൻഡ് നിസ്കാരം സ്വഹാബത്ത് എന്താ എത്ര കഴിഞ്ഞപ്പോ ആണ് നമുക്കെന്തല്ലോ തോന്നിപ്പോയല്ലോ തങ്ങൾക്ക് എന്തോ സംഭവിച്ചു പോയോ അല്ല വഹിയാറ്ററിന ഇല്ല അത് ഉമാമത്തിണ്ടല്ലോ ഉമാമ ബിവിന ബി വിയുടെ മോള് അത് എൻ്റെ എന്റെ ദേറിയിട്ട് കളിക്കുന്നുണ്ടായി കളിച്ച് തീരട്ടെ എന്ന് വെച്ചിട്ട് സുജൂത് കുറച്ച് ലോങ് ആക്കിയതാണ് കുട്ടിക്ക് വേണ്ടി സുജൂത് ലോങ് കുട്ടിക്ക് വേണ്ടി ചോർപ്പും മൗലിത്തിന്റെ സഹസിലൊരു കുട്ടി ചെറിയ ഡ്രസ്സ് ഇട്ടിട്ട് വന്നാൽ തന്നെ നമ്മളെ എന്താ ശരിക്കും പറഞ്ഞ റസൂൽദാനുള്ള മഹബത്ത് റസൂൽദാന്റെ സ്വഭാവം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ് നല്ല രസം